കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിനു വേണ്ടി കാത്തിരിക്കുവിൻ. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ പ്രഭാതത്തിൽ ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഒത്തിരി പ്രതീക്ഷയോടെ ആശയോടെയാണ് നിങ്ങളിന്ന് പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങിയിരിക്കുന്നത്. നാം ഒത്തിരിയധികം പ്രയാസപ്പെടുന്ന ഒരു മേഖലയിലാണ്. ഒത്തിരി പ്രതിസന്ധികളും ഒത്തിരി പ്രശ്നങ്ങളും നിരാശയും ഭയപ്പെടുത്തുന്ന കാര്യങ്ങളും ചുറ്റുവട്ടത്ത് ഉള്ളപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വത്തെ ചോദ്യം ചെയ്യുന്ന പല പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മുടെ ജോലി മേഖലയിൽ ഒത്തിരിയധികം പ്രതിസന്ധികളും വെല്ലുവിളികളും ഉള്ള സമയം, ഈ പ്രശ്നത്തിൽ നാം എങ്ങനെ സമാധാനത്തോടെ നമുക്ക് ജീവിക്കാൻ സാധിക്കും? എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കുന്നില്ലല്ലോ എന്ന നിലയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് എങ്കിൽ ഓർക്കുക, നിങ്ങളുടെ കാത്തിരിപ്പിന് കർത്താവ് പ്രതിഫലം നൽകും. ഈ പ്രതിസന്ധിയിലാണ് ദൈവത്തോട് ഒന്നാകേണ്ടത്. പഴയ കാലങ്ങളിൽ പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ നോക്കുമ്പോൾ എല്ലാ പ്രവാചകന്മാർക്കും ഒത്തിരി അധികം പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയിട്ടുള്ളവരാണ്. മരണത്തെ നേർതൊട്ട് കാണുമ്പോൾ അവർ പതറാതെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചു. അതിനാൽ തന്നെ ദൈവം അവരെ കൈവിട്ടില്ല. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയധികം പ്രതിസന്ധികളും പ്രശ്നങ്ങളും കടന്നു വരുമ്പോൾ എങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാൻ പോലും അറിയാത്ത അവസ്ഥ, കുടുംബത്തിൻ്റെ അരക്ഷിതാവസ്ഥ, പരസ്പരം ആരും മനസ്സിലാക്കാത്ത അവസ്ഥ, എല്ലാവരും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ മറ്റുള്ളവരുടെ കാര്യം ശ്രദ്ധിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ, മക്കളുടെ കാര്യം, ജീവിത പങ്കാളിയുടെ കാര്യം, കുടുംബാംഗങ്ങളുടെ കാര്യം ഒന്നും തന്നെ ശ്രദ്ധിക്കാൻ കഴിയാതെ, സ്വന്തമായി ഒന്നും ചെയ്യാനില്ലാതെ, ചെയ്യാൻ കഴിയാതെ ഉള്ള ഒരു വേദനാജനകമായ അവസ്ഥയിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഇന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് നമുക്ക് ശക്തിയും കൃപയും തേടാം. ആരൊക്കെ പ്രതിസന്ധിയിൽ കർത്താവിനെ കണ്ടോ അവരുടെ ജീവിതം ഒത്തിരി അനുഗ്രഹപ്രദമായിട്ടുണ്ട്. നമുക്കെല്ലാം ഉള്ളപ്പോൾ ഒരു പക്ഷേ നാം ആദ്യം മാറ്റി നിർത്തുന്നത് കർത്താവിനെ തന്നെ ആകാം. അതിനാൽ തന്നെ ഇന്ന് കർത്താവ് നമ്മോട് ആഗ്രഹിച്ച് പറയുന്നത്, കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവരെ ഒരിക്കലും അവിടുന്ന് ഭഗ്നാശരാക്കുകയില്ല. അതിനാൽ നിന്റെ പ്രതിസന്ധി ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്നത് നീ ഈ പ്രതിസന്ധിയിൽ ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തുമ്പോഴാണ്. പ്രതിസന്ധി മനുഷ്യന് സഹായകമാകുന്നത് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും നല്ല അവസ്ഥയാണ് പ്രതിസന്ധി. അതിനാൽ ഇന്ന് നിന്റെ വിഷയങ്ങളിൽ നീ ഭാരപ്പെടേണ്ട. നിന്നെ അറിയുന്ന, നിന്നെ മനസ്സിലാക്കുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. ഞാൻ നേരത്തെ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഏത് പ്രതിസന്ധിയിലും നമുക്ക് ചെയ്യാനുള്ളത് ഒന്നേയുള്ളൂ, ദൈവത്തോട് കൂടെ ആയിരിക്കുക, ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കുക, കൂടുതൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക, കൂടുതൽ കർത്താവിനെ സ്തുതിക്കുക, ആരാധിക്കുക. പ്രശ്നങ്ങളിൽ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ നാം എന്തിനു വേദനിക്കണം? അപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്യാനായി നാം കാത്തിരിക്കുക. അവിടെ പരാജയം സംഭവിക്കുകയില്ല. ഇന്ന് ഈ പ്രഭാതത്തിൽ നിനക്ക് ചെയ്തിട്ടൊന്നും ഒരു അനുഭവവും ഒരു വിജയവും കിട്ടുന്നില്ല, ഒരു മനസ്സമാധാനവും ജീവിതത്തിൽ കിട്ടുന്നില്ല എങ്കിൽ നീ അല്പനേരം കർത്താവിന് സമയം കൊടുക്കുക. അവിടുന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. കർത്താവ് ഇന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ്. ഇന്ന് നിന്റെ വിഷയങ്ങളെല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, കർത്താവെ, എൻ്റെ പ്രവർത്തന മേഖലയിൽ എനിക്കിനിയൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയാണ്, എന്നാൽ ഞാൻ നിന്നിൽ പൂർണ്ണമായും ആശ്രയിക്കുന്നു. നീ എനിക്ക് വേണ്ടി ഇന്ന് പ്രവർത്തിക്കണമേ, എൻ്റെ ജീവിതം മുഴുവനും അനുഗ്രഹപ്രദമാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ടിരിക്കുക. കർത്താവായ ദൈവത്തെ, ത്രിത്വൈക ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ചുകൊണ്ടിരിക്കുക. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക, സ്തോത്രം ചെയ്യുക, അവിടത്തേക്ക് നന്ദി പറയുക. കർത്താവ് നിന്റെ മേൽ കരുണയുള്ളവനാണ്. അവിടുന്ന് നിന്നെ ഇന്ന് അനുഗ്രഹിച്ചിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ ഓരോരുത്തരുടെയും ഇന്നത്തെ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 27, 7 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ. കാരുണ്യപൂർവം എനിക്ക് ഉത്തരമരുളണമേ. എൻ്റെ മുഖം തേടുവിൻ എന്ന് അവിടുന്ന് കൽപ്പിച്ചു. കർത്താവേ, അങ്ങയുടെ മുഖം ഞാൻ തേടുന്നു.
എന്ന് എൻ്റെ ഹൃദയം അങ്ങയോട് മന്ത്രിക്കുന്നു. അങ്ങയുടെ മുഖം എന്നിൽ നിന്നും മറച്ചു വെക്കരുതേ. എൻ്റെ സഹായകനായ ദൈവമേ, അങ്ങയുടെ ദാസനെ കോപത്തോടെ തള്ളിക്കളയരുതേ. എൻ്റെ രക്ഷകനായ ദൈവമേ, എന്നെ തിരസ്കരിക്കരുതേ, എന്നെ കൈവെടിയരുതേ. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. കർത്താവേ, അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ. എനിക്ക് ശത്രുക്കളുള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ. വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ. കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു, അവർ ക്രൂരത നിശ്വസിക്കുന്നു. ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിനു വേണ്ടി കാത്തിരിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഒരു പ്രഭാതം കൂടി കാണാൻ, ഒരു ദിവസം കൂടി ജീവിക്കാൻ നീ ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾ ഒത്തിരി പ്രയാസത്തിലും പ്രശ്നങ്ങളിലുമായിരുന്നു. എന്നാൽ നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളെയും നിനക്ക് കാഴ്ചവെക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരന്മാരുടെ, ഈ കുടുംബങ്ങളുടെ, ഈ സമൂഹത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളും ഞാൻ അങ്ങേക്ക് തരുന്നു. കർത്താവേ, ഇവരുടെ പ്രശ്നങ്ങളിൽ ഇന്ന് നീ ഇടപെടണമേ. ഇന്ന് നീ ഇവർക്ക് വേണ്ടി നീ പ്രവർത്തിക്കണമേ. ഇവർ ഒത്തിരി പ്രവർത്തിച്ചിട്ടും ഒത്തിരി ജോലി ചെയ്തിട്ടും അതിനൊന്നും ഒരർത്ഥം കാണാത്ത പ്രതിസന്ധിയിൽ അകപ്പെട്ടവരാണ് ഈ സമയം നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നത്. കർത്താവേ, മനുഷ്യരായ ഞങ്ങൾക്ക് കുറവുകളുള്ളവരാണ്, ഞങ്ങൾ ബലഹീനരാണ്. ഞങ്ങൾ പ്രവർത്തിച്ച് ഒന്നും നേടാൻ കഴിയാത്ത അവസരത്തിൽ, ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ട് ഒന്നും ഉയർച്ചയെത്താൻ കഴിയാത്ത ഈ അവസരത്തിൽ ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങളെ തന്നെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ ഞങ്ങളെ പൂർണ്ണമായും വിട്ടുതരുന്നു. നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. കർത്താവേ, നീ എല്ലാം അറിയുന്നവനാണ്. നീ ഞങ്ങളെ മനസ്സിലാക്കുന്ന കർത്താവാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ എവിടെയാണ് അപാകത വന്നത് എന്ന് ഞങ്ങൾക്കിന്ന് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങൾ പ്രവർത്തിക്കുന്നതിലും കർത്താവേ, നീ ഞങ്ങൾക്ക് ഇന്ന് പ്രവർത്തിക്കണമേ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, എന്നാൽ ഇനി മുതൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ നീ സംസാരിക്കുന്നത് കേൾക്കുവാൻ ചെവി ചായ്ച്ച് കാത്തിരിക്കും. നീ ഞങ്ങളുടെ ഹൃദയത്തിൽ സംസാരിക്കണമേ. കർത്താവെ, ആരൊക്കെ ഞങ്ങളോട് സംസാരിച്ചാലും ഞങ്ങളുടെ ഹൃദയത്തിൽ സംസാരിക്കുന്നത് മാത്രമേ ഞങ്ങൾക്ക് അറിയുകയുള്ളൂ, ഞങ്ങൾ ഓർത്തു വെക്കാറുള്ളൂ. അതിനാൽ നിനക്ക് മാത്രമേ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രഭാതത്തിൽ ദൈവമേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഈ മക്കളുടെ മേൽ നിന്റെ കാരുണ്യം അയക്കണമേ. നിന്നിൽ മാത്രം പ്രത്യാശയർപ്പിച്ച് കാത്തിരിക്കുന്ന ഇവരുടെ ബലഹീനതയെ നീ മാറ്റി ഇവർക്ക് ധൈര്യം നൽകണമേ. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന ധൈര്യം ഈ മക്കൾക്ക് നൽകണമേ. കർത്താവെ, പ്രതിസന്ധി ഘട്ടത്തിലാണല്ലോ കൂടുതലായി ദൈവത്തെ അറിയുവാൻ അന്വേഷിക്കുവാൻ എല്ലാവരും തയ്യാറാകുക. അതിനാൽ നിന്നെ അന്വേഷിക്കാൻ, നിന്നെ കണ്ടെത്താൻ കിട്ടുന്ന ഏത് സാഹചര്യവും അത് നന്മയായി ഞാൻ കണക്കാക്കുന്നു. അതിനാൽ ഇന്ന് ഒത്തിരി ജീവിതത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്ന, ഒത്തിരി പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കുന്ന, ഒന്ന് ചിരിക്കാൻ പോലും കഴിയാതെ, ഒന്ന് സന്തോഷിക്കാൻ പോലും കഴിയാതെ വേദനിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ കർത്താവെ, ഇന്ന് നീ ഇടപെട്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ സംസാരിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് നീ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ദൈവമേ, നിന്നെ അറിയുവാനും അന്വേഷിച്ചു കണ്ടെത്തുവാനും ഞങ്ങളുടെ പ്രതിസന്ധി ഘട്ടം ഉപകരിക്കുന്നുവെങ്കിൽ, ഞങ്ങളുടെ പരാജയം ഉപകരിക്കുന്നുവെങ്കിൽ, ഞങ്ങളുടെ തകർച്ചകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗപീഠകൾ ഉപകരിക്കുന്നുവെങ്കിൽ അത് നല്ലതിനെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ എൻ്റെ ജീവിതത്തിൽ, ഇവരുടെ ജീവിതത്തിൽ കർത്താവിനെ അറിയുക എന്നതാണ് പരമപ്രധാനം. ഇന്ന് കർത്താവെ, നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകി ഇന്നത്തെ ദിവസം ജീവിതം സന്തോഷത്തിൻ്റെ വകയുണ്ടാക്കി തരണമേ. എല്ലാം നിന്നിൽ ഞങ്ങൾ ഭാരമേൽപ്പിക്കുന്നു. പ്രതീക്ഷയോടെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു. ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഞങ്ങൾ കാണാതെ പോയ മേഖലകൾ പോലും, ഞങ്ങൾ അറിയാതെ പോയ മേഖലകൾ പോലും കർത്താവെ നീ കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിന് സുരക്ഷിതത്വം നൽകണമേ. കർത്താവെ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച്, ഞങ്ങളിൽ പ്രവർത്തിച്ച് ഞങ്ങളുടെ ജീവിതം സുരക്ഷിതത്വവും സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയുമുള്ളതാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ.
അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും എന്ന തിരുവചനം ഇന്ന് ഞങ്ങളിൽ അന്വർത്ഥമാക്കണമേ. കർത്താവെ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ. ഞങ്ങൾക്ക് നീയല്ലാതെ മറ്റാരുമില്ല. ഈ പ്രാർത്ഥനയിലൂടെ നീ വൻ കാര്യങ്ങൾ നിന്റെ ജനങ്ങൾക്ക് ചെയ്യുന്നു എന്നറിയാൻ കഴിഞ്ഞതിൽ ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു. അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കാണുകയും കേൾക്കുകയും മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഇതിനെ പിന്താങ്ങുകയും ചെയ്യുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇന്ന് നീ പ്രവർത്തിക്കണമേ. അവർക്ക് വിജയവും മഹത്വവും നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ, വേദനയിലായിരിക്കുന്ന, രോഗപീഠയിലായിരിക്കുന്ന, വിട്ടുമാറാത്ത രോഗം കാരണം ശരീരമാസകലം വേദനിക്കുന്ന എല്ലാ മക്കൾക്കും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീയല്ലാതെ ഞങ്ങളെ സുഖപ്പെടുത്താൻ മറ്റൊരു വൈദ്യനില്ല. ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളെ നീ വീണ്ടെടുത്ത് പൂർണ്ണാരോഗ്യവും ആയുസ്സും നൽകി ഈ ജീവിതം നിന്നോടൊത്ത് ധന്യമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നീ പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വിജയം നേടിത്തരണമേ. ഞങ്ങൾ കൂടുതൽ അധ്വാനശീലരാകുന്നതിന്, കൂടുതൽ അധ്വാനിക്കുവാൻ, കൂടുതൽ അറിയുവാൻ, മനസ്സിലാക്കുവാൻ കർത്താവേ, ഇന്ന് നിന്റെ വിജ്ഞാനവും കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി സാമ്പത്തിക മേഖലയിൽ ഞങ്ങളുടെ തകർച്ച നീ കാണുന്നുവല്ലോ. സാമ്പത്തിക മേഖലയിലുള്ള പ്രതിസന്ധി ഞങ്ങളിൽ നിന്ന് മാറ്റി കർത്താവെ, നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്നത് കൊണ്ടുള്ള അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ, അഭിവൃദ്ധി, ഉയർച്ച ഇന്ന് ഞങ്ങൾക്ക് ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ മക്കളെ ഓരോരുത്തരെയും ഞാൻ നിനക്ക് കാഴ്ചവെക്കുന്നു. ഇവരെ പ്രയാസപ്പെടുത്തുന്ന പ്രശ്നങ്ങളെ നിനക്ക് കാഴ്ചവെക്കുന്നു. ഇവരുടെ മക്കളെ, ജീവിത പങ്കാളി, മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സഹോദരി സഹോദരങ്ങൾ, ഇവർ ശുശ്രൂഷിക്കുന്ന എല്ലാവരെയും നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, നീ ഇടപെടണമേ. ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് ഞങ്ങൾക്ക് വിജയവും മഹത്വവും നേടിത്തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ വഴികളിലും നീ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സംരക്ഷണം നൽകണമേ. ഇന്ന് ഞങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന പാനീയങ്ങളെ നീ ആശീർവദിക്കണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ഞങ്ങൾ സംസാരിക്കുന്ന വ്യക്തികൾ എല്ലാവരെയും നീ ആശീർവദിക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഒത്തിരി സൗഖ്യവും അനുഗ്രഹവും നന്മയും നീ പ്രദാനം ചെയ്ത് ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ സന്തോഷിക്കാനുള്ള വക നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. എല്ലാ കുടുംബങ്ങളെയും കർത്താവേ, ഈ പ്രാർത്ഥന കുടുംബമായി കേൾക്കുന്ന ഓരോ കുടുംബത്തെയും നീ അനുഗ്രഹിക്കണമേ. അവിടെ കുടുംബത്തിൽ ഉള്ള കുറവുകൾ നീക്കി എല്ലാ കുടുംബവും ദൈവത്തെ ആരാധിക്കുന്നതിനും ദൈവത്തിൽ സന്തോഷിക്കുന്നതിനും ഞങ്ങളുടെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും ഒരു ഉപാധിയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും കരുണ തോന്നി ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും സാധിച്ചു തന്ന് നിനക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിച്ച് നിനക്ക് വിജയം നേടി നൽകട്ടെ. നിന്റെ എല്ലാ ആഗ്രഹങ്ങളിലും കർത്താവ് നിനക്ക് തുണയായിരിക്കട്ടെ. ഇന്ന് നിന്റെ വഴികളിൽ നിന്നെ കാത്തു പരിപാലിക്കാൻ കർത്താവ് തൻ്റെ ശക്തരായ ദൂതരെ നിനക്ക് കാവൽ നിർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്ന് നിങ്ങളോടുകൂടി നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടി ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റുള്ളവർക്ക് ഉറപ്പായും ഇത് അയച്ചു കൊടുക്കണം. ദൈവരാജ്യം മഹത്വപ്പെടുത്താൻ ഈ ഒരു പ്രവർത്തനം അത് നിങ്ങൾ ചെയ്യുക. ദൈവവചനം ലോകമെമ്പാടും എത്തുന്നതിന്, ദൈവത്തിൻ്റെ കാരുണ്യം എല്ലാ ജനങ്ങളിലും എത്തുന്നതിന് നിങ്ങൾ ഈ പ്രാർത്ഥന, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. പ്രാർത്ഥനയോടെ അയച്ചു കൊടുക്കുക. അവരിത് കാണണം, കേൾക്കണം. ജീവിതത്തിൽ അവർക്കും ദൈവാനുഭവങ്ങൾ, ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകണം എന്ന ഒരു പ്രാർത്ഥനയോടെ കർത്താവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയണമേ എന്ന ഒരു പ്രാർത്ഥനയോടെ നിങ്ങളിത് അയച്ചു കൊടുക്കണം. തീർച്ചയായും അതിനായി കർത്താവ് നിങ്ങൾക്ക് ഇരട്ടിയായി അനുഗ്രഹങ്ങൾ നൽകും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ കൃപ എന്നേരവും നമ്മോട് കൂടെ ഉണ്ടാകട്ടെ. അമ്മയുടെ മധ്യസ്ഥം നമ്മോട് കൂടെ ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.